മീനച്ചിൽ താലൂക്ക് റബ്ബർ ഡീലേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ജൂലൈ ഇരുപതിന് പാലാ ചെത്തിമറ്റം റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് സോജൻ തറപ്പേൽ അധ്യക്ഷനായിരിക്കും. പ്രസിഡന്റ് ജോർജ് വാലി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ട്രഷറർ ബിജു തോമസ് മുഖ്യ പ്രഭാഷണം നടത്തും. കാഞ്ഞിരപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് സീനോ തോമസ് ആശംസകൾ അർപ്പിക്കും. S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കും.
മീനച്ചിൽ താലൂക്ക് റബ്ബർ ഡീലേഴ്സ് അസോസിയേഷന്റെ നാൽപ്പതാമത് വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച മൂന്ന് പി എമ്മിന് പാലാ ചെത്തിമറ്റത്തുള്ള റോട്ടറി ക്ലബ്ബിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു.
വന്നോണ്ടിരിക്കുക, വന്നോണ്ടിരിക്കുക, വന്നോണ്ടിരിക്കുക.
അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ സോജൻ തറപ്പേൽ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ I R D F president Shri George Vali സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതും ശ്രീ ബിജു P Thomas, I R D F treasurer, മുഖ്യപ്രഭാഷണം നടത്തുന്നതും കാഞ്ഞിരപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് ശ്രീ സിനോ തോമസ് ആശംസകൾ അർപ്പിക്കുന്നതുമാണ്.
ഹലോ.
ശ്രീ
ആ, മാറ്റാം.
എം ഒ ദേവസ്യ മറ്റത്തിലിന്റെ സ്മരണാർത്ഥം ദേവസ്യാച്ചൻ മറ്റത്തിൽ ഏർപ്പെടുത്തിയ S S L C, plus two, Kerala, C B S E, I C S E ഇവയ്ക്ക് ഓരോന്നിനും കൂടുതൽ മാർക്ക് ലഭിച്ച റബ്ബർ വ്യാപാരികളുടെ കുട്ടികൾക്കുള്ള അവാർഡുകളും പൊതുയോഗത്തിൽ വെച്ച് നൽകുന്നതാണ്.
എന്ത്? ആ, ഇപ്പം തന്നെ മാറ്റാം, ഇപ്പം തന്നെ ഇപ്പം തന്നെ മാറ്റാം.
എം ഒ ദേവസ്യ മറ്റത്തലിന് സ്മരണാർത്ഥം ദേവസ്യാച്ചൻ മറ്റത്തിൽ ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ സമർപ്പിക്കും. റബ്ബർ വ്യാപാരികളുടെ ഉന്നമനത്തിനായി മീനച്ചിൽ താലൂക്ക് റബ്ബർ ഡീലേഴ്സ് അസോസിയേഷൻ വിവിധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ളതായും സംഘടനയ്ക്ക് ആസ്ഥാന മന്ദിരമുണ്ടാക്കുവാൻ കഴിഞ്ഞതായും ഭാരവാഹികൾ പറഞ്ഞു. പ്രസിഡന്റ് സോജൻ തറപ്പൽ, സെക്രട്ടറി സുരിൻ പൂവത്തങ്കൽ, ട്രഷറർ ജോസൂട്ടി പൂവലിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.